ഏയ്, നേരത്തെ കാലത്ത് വന്നോ? ഇതെവിടുന്നാ?
ഇതാണ് മഞ്ഞപ്പൂവ്. മഞ്ഞപ്പൂവ് കാര്യസാധ്യത്തിനുള്ളതാണ്.
ഇന്നെന്ത് കാര്യം സത്യം? വലിയ കാശൊന്നുമില്ല കേട്ടോ, വലിയ കാശൊന്നും.
എന്ത് കാര്യം? പ്രസാദത്തിലൊക്കെ മഞ്ഞപ്പൂവ് കിട്ടിയ അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലേ?
എന്താ
അങ്ങനെ കേട്ടിട്ടില്ലേ? ആ, അങ്ങനെ കേട്ടുള്ളൂ.
പ്രസാദത്തിലൊക്കെ
മഞ്ഞപ്പുഷ്പം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കാര്യം സാധിക്കും എന്നുള്ളതാണ്.
ആണോ?
അഭീഷ്ടസിദ്ധി. ഞാൻ നിനക്ക് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് എടുത്താണ്
ആണോ?
പ്രണയോപഹാരം.
പ്രണയോപഹാരേ. ഇത് തേങ്ങ മൂട്. ഇത്
ഹരിയേട്ടാ, ഇതെന്ത് പരിപാടി കാണിച്ചത്?
എന്ത് പരിപാടി നിങ്ങളീ കാണിക്കണത്? കാലം കുറെ ഞാൻ നോക്കി നടക്കാൻ തുടങ്ങിയിട്ട്.
ഓ, ഇയാളുടെ ഒരു സംശയ രോഗം.
ഇത് സംശയ. അപ്പൊ ഞാൻ എന്റെ കണ്ണിന് മുന്നിൽ കണ്ട എന്താണ്?
ഞാൻ എടോ വിഷുവിന്റെ അന്ന് ഉമ്മറത്ത് കെട്ടി തൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൂവ് പൊട്ടിച്ചു കൊടുത്താണ് ആ കുട്ടിക്ക്.
ഞങ്ങളോട് സംസാരിച്ചത് എന്താ പ്രശ്നം?
ഓ കുട്ടിയെ, ഓ കുഞ്ഞുവാവില്ലല്ലേ, കുട്ടിയത്രേ.
ആ ഞാൻ പറഞ്ഞിട്ടാ
ഇത്
എവിടുന്ന് കിട്ടി ജാതി ഒരു കോന്തനെ?
ഡാടാ മര്യാദക്കുള്ള വർത്താനം പറഞ്ഞോട്ടോ. എനിക്ക് എന്താ കുഴപ്പം?
നമുക്കെന്താ ഇനി കുഴപ്പമില്ലാത്തത്?
മനുവേട്ടാ, ഇയാളോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
അയ്യോ മഞ്ഞേട്ടൻ ഏനഴുകില്ല മഞ്ഞേട്ടൻ.
നിങ്ങളെ കൊണ്ട് നിന്ന്
എനിക്കെന്താണ് കുഴപ്പം?
നിങ്ങൾക്ക് എന്താ ഉള്ളത്? ഇത് നീളം പോലില്ല മരക്കോന്തൻ.
എന്താണ് ഈ ഇത്ര ചിരിക്കാൻ മാത്രം?
എടാ കോന്തപ്പ, അന്നെ കൊണ്ട് എന്താ കൂട്ടിയാ പറ്റുക?
ഒന്നും കൂട്ടാൻ പറ്റില്ല.
അന്നാ പിന്നെ ഇതിനൊക്കെ വിട്ടാ നാളെ വിട്ടാ. പോടാ.
ദേ പോന്ന ഇത് കൂടി കൊണ്ടാടാ.
പോടാ.